ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. ബഹുമാന്യരായ സഹോദരി സഹോദരങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മഹാനായ ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പുണ്യയാത്ര നമുക്ക് പഠിപ്പിച്ചത് മൂന്ന് സ്ഥലത്തേക്കാണ്. കേരളക്കാരായ ഇന്ത്യക്കാരായ നമ്മെ സംബന്ധിച്ചിടത്തോളം വിമാനമടക്കമുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നാം യാത്രക്കൊരുങ്ങുന്നു. എന്തിനു വേണ്ടി? നമുക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് പരലോകത്തേക്ക് പുണ്യം വാരിക്കൂട്ടാൻ. ആ മൂന്ന് സ്ഥലങ്ങളിൽ ഒന്ന് മസ്ജിദുൽ ഹറാമാണ്, രണ്ടാമത്തത് മസ്ജിദുൽ നബവിയാണ്, മറ്റൊന്ന് മസ്ജിദുൽ അഖ്സയാണ്. മസ്ജിദുൽ നബവിയിൽ നമസ്കാരത്തിന് ആയിരം ഇരട്ടി പ്രതിഫലം എന്നാണ് മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. എന്നാൽ മദീനയിലേക്കുള്ള യാത്ര എന്തിന് എന്ന് ചോദിച്ചാൽ കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയാൻ അവസരം ലഭിക്കാത്തത് കൊണ്ടാകാം ചിലരെങ്കിലും നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബർ കാണാൻ, ആ ഖബറിൻ്റെ അടുത്തേക്കുള്ള തീർത്ഥാടനം എന്ന രൂപത്തിൽ പറയുകയും ഒറ്റപ്പെട്ട ചിലരെങ്കിലും അത് പ്രചരിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ അറിയുക, നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം മൂന്ന് സ്ഥലത്തേക്കാണ് നിങ്ങൾ പുണ്യയാത്ര നടത്തേണ്ടത് എന്ന് പറഞ്ഞപ്പോൾ റസൂലുള്ള വഫാത്തായിട്ടില്ലല്ലോ. അപ്പൊ റസൂലുള്ള വഫാത്താകാതെ ഹബീബിന്റെ ഖബർ അവിടെ ഉണ്ടാവുകയും ഇല്ല. അപ്പൊ റസൂലുള്ള മദീനയിൽ ഇല്ലാത്ത സന്ദർഭത്തിലും സ്വഹാബികൾ മദീനയിൽ വന്നിട്ടുണ്ട് പുണ്യം നേടാൻ. മാത്രമല്ല, മദീന ഹറമിൽ നമസ്കാരത്തിനൊക്കെ പള്ളിക്ക് പുറത്തിരുന്നാൽ ആയിരം ഇരട്ടി കൂലി കിട്ടില്ല. കാരണം ഫീ മസ്ജിദി ഹാദ, ഈ പള്ളിയിൽ എന്ന് പറഞ്ഞുകൊണ്ട് പള്ളിക്കുള്ളിൽ തന്നെ എത്തണം എന്ന് വരെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മദീനയിലേക്ക് നാം വരുന്നത് പോകുന്നത് നമസ്കാരത്തിന് ആയിരം ഇരട്ടി കൂലി നേടാനും ആ പള്ളിയിൽ ഇബാദത്തുകൾ എടുക്കുവാനും വേണ്ടിയാണ്. എന്നാൽ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിന് ശേഷം ഹബീബിന്റെ ഖബർ അവിടെയുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഖബറിൻ്റെ അടുത്ത് നമുക്ക് പോകാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സലാം പറയാം. തൊട്ടടുത്ത് കിടക്കുന്ന മഹാനായ അബൂബക്കർ സിദ്ദീഖ്, ഉമർ ഇബ്നുൽ ഖത്താബ് ഫിൽ ജന്ന എന്ന് റസൂലുള്ള പറഞ്ഞ ആ രണ്ടു പേർക്കും നമുക്ക് സലാം പറയാം. അതേപോലെ തന്നെ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, അവിടുത്തെ മിമ്പറിൻ്റെയും മാബൈന ബൈത്തി വ മിമ്പരി, എൻ്റെ മിമ്പറിൻ്റെയും എൻ്റെ ബൈത്തിൻ്റെയും ഇടയ്ക്കുള്ള സ്ഥലം റൗളയാണ്, സ്വർഗത്തിൽ നിന്നുള്ള ഒരു തോപ്പാണ് എന്ന് പഠിപ്പിച്ചു. അപ്പോൾ റൗള എന്ന് പറയുന്നത് എന്താണ് എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കുകൊണ്ട് തന്നെ വ്യക്തമായി. അവിടുത്തെ വീടിനും അവിടുത്തെ മിമ്പറിനും ഇടക്കുള്ള സ്ഥലമാണ് റൗള. അവിടുന്ന് ജീവിച്ചിരിക്കുമ്പോഴും അതുണ്ട്, കാരണം അവിടുത്തെ വീടും അവിടെയുണ്ട്, അവിടുത്തെ മിമ്പറും അവിടെയുണ്ട്. എന്നാൽ റസൂലുള്ള വഫാത്തായതിനു ശേഷം ആ വീട്ടിൽ, അഥവാ ആയിഷ റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ വെച്ചാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായത്. നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മ റസൂലുള്ളാഹിയുടെ ഭാര്യ ആയിഷ റളിയല്ലാഹു അൻഹയുടെ മടിയിൽ തലവെച്ചുകൊണ്ട്. പ്രവാചകന്മാർ എവിടെ വെച്ച് വഫാത്താകുന്നുവോ അവിടെയാണ് ഖബർ. അതുകൊണ്ട് റസൂലുള്ളാഹിയുടെ ഖബറുള്ളത് ആയിഷ ബീവിയുടെ വീട്ടിലാണ്. അപ്പോൾ റൗള എന്ന് പറയുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീടിനും അവിടുത്തെ മിമ്പറിനും ഇടക്ക് എന്ന് പറയുമ്പോൾ ഖബറല്ല റൗള, മറിച്ച് ഖബറടങ്ങുന്ന ആ വീടിൻ്റെയും മിമ്പറിൻ്റെയും ഇടക്കുള്ള സ്ഥലമാണ് എന്ന് വ്യക്തമാണല്ലോ. അതുകൊണ്ട് ഖബർ സിയാറത്ത് ഇസ്ലാമിൽ സുന്നത്താണ്, പ്രത്യേകിച്ച് പുരുഷന്മാർക്ക്. ഒന്ന്, മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യുക. ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ലോകത്തോട് വിട പറഞ്ഞുവെങ്കിൽ, വഫാത്തായെങ്കിൽ പടച്ചവനെ ഞാനും മരിക്കുമല്ലോ എന്ന ചിന്തയുണ്ടാകാൻ. അബൂബക്കർ സിദ്ദീഖും ഉമർ ഖത്താബും ഖബറിലാണെങ്കിൽ പടച്ചവനെ ഞാനും ഖബറിലേക്ക് വരുമല്ലോ എന്ന് ചിന്തിക്കാൻ. രണ്ട്, അവർക്ക് സലാം പറയാൻ. അതേപോലെ തന്നെ ആ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സ്വലാത്ത് ചൊല്ലാൻ, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ, അല്ലാഹുവേ റസൂലുള്ളാഹിക്ക് നീ ഗുണം ചെയ്യണമേ, അവിടുത്തെ അഹ്ലുകാർക്കും ഇബ്രാഹിം നബിക്കും അവിടുത്തെ അഹ്ലുകാർക്കും നീ ഗുണം ചെയ്തതുപോലെ. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ, റസൂലുള്ളാഹിക്ക് നീ ബർക്കത്ത് ചെയ്യണമേ. ഇസ്ലാമിന്റെ പ്രത്യേകത മഹാന്മാർക്ക് വേണ്ടി പടച്ചവനോട് ബറക്കത്തിന് ചോദിക്കുന്നു. ഏറ്റവും വലിയ മഹാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എല്ലാ നമസ്കാരത്തിലും മസ്ജിദ് നബവിയിലടക്കം നമ്മൾ നമസ്കരിക്കുമ്പോൾ പറയുന്നു അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ, പടച്ചവനെ റസൂലുള്ളാഹിയെ നീ അനുഗ്രഹിക്കണമേ, അവിടുത്തെ കുടുംബക്കാരെയും ഇബ്രാഹിം നബിയും അവിടുത്തെ കുടുംബക്കാരെയും അനുഗ്രഹിച്ചതുപോലെ. ഒരു സ്വലാത്ത് ചൊല്ലിയാൽ പത്ത് കൂലിയാണ്. സ്വലാത്ത് എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹിക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന. അതുകൊണ്ട് റസൂലുള്ളാഹിക്ക് വേണ്ടി ദുആ ചെയ്യാനാണ് നാം ഇവിടുത്തെ ഖബർ സന്ദർശനം എന്ന് നാം കൃത്യമായി മനസ്സിലാക്കുക. ഉത്തരേന്ത്യയിൽ നിന്നൊക്കെയുള്ള ചില ആളുകൾ മക്കയിൽ അള്ളാഹുവോട് പ്രാർത്ഥിക്കാനും മദീനയിൽ റസൂലുള്ളയോട് പ്രാർത്ഥിക്കാനുമാണ് പോകുന്നത് എന്ന് പറയുന്നത്ര, അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ, അത്രയധികം വിശ്വാസരംഗത്ത് ജീർണത കടന്നു വരുന്ന ഇക്കാലഘട്ടത്തിൽ ജനങ്ങളെ തൗഹീദിലേക്ക് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്താകുന്ന സന്ദർഭത്തിൽ അവിടുന്ന് രോഗം കൊണ്ട് പ്രയാസപ്പെട്ട് അവസാന ദിനങ്ങളിൽ അവിടുന്ന് ചില ഉപദേശങ്ങൾ പറഞ്ഞപ്പോൾ ശബ്ദമുയരാത്തത് കൊണ്ട് സഹാബത്ത് കാതു കൂർപ്പിച്ചു വെച്ചത് കേട്ടു. ലഅനല്ലാഹു, അള്ളാഹു സുബ്ഹാനഹു വതആല ശപിച്ചിരിക്കുന്ന യഹൂദ വൻ നസാറ, യഹൂദികളെയും ക്രിസ്ത്യാനികളെയും. കാരണം എന്താ? ഇത്തഖദു ഖുബൂറ അംബിയാഇഹിം മസാജിദ, അവർ അവരിലേക്ക് വന്ന പ്രവാചകന്മാരുടെ ഖബറുകളെ അവർ പ്രാർത്ഥനാ കേന്ദ്രങ്ങളാക്കി മാറ്റി. ലാ തജഅലു ഖബ്രി ഈദ, എൻ്റെ ഖബറിനെ നിങ്ങൾ ഈദിൻ്റെ, ഉറുദുവിൽ ഉറൂസിൻ്റെ, മലയാളത്തിൽ ഉത്സവത്തിൻ്റെ സ്ഥലമാക്കി മാറ്റരുത് എന്ന് അവിടുന്ന് പറഞ്ഞു. അതുകൊണ്ട് ഖബറ് പരലോകത്തെക്കുറിച്ച് ഓർക്കാനുള്ള ഒന്ന്, മരണത്തെക്കുറിച്ച് നമുക്ക് ഓർമ്മ വരാനും, രണ്ട്, മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യാനുമുള്ളതാണ് എന്ന് മനസ്സിലാക്കുക. തീർത്ഥാടനം മദീനയിലേക്ക് വരുന്നത് മസ്ജിദ് നബവിയിലേക്കാണ്. അപ്പോൾ റസൂലുള്ളാഹി വഫാത്തായതിനു ശേഷം വരുന്നവർക്ക് റസൂലുള്ളാഹിക്ക് വേണ്ടി ദുആ ചെയ്യുകയും ചെയ്യാം. ഹജ്ജിനൊക്കെ പോയിട്ടുള്ള മദീനയിലൊക്കെ ഉള്ള ആളുകൾക്ക് ഈ ഒരു സന്ദേശം ഈ പറ്റുമെങ്കിൽ ഈ നേർവഴി തന്നെ നമ്മൾ അവരോട് കേൾക്കാൻ ആവശ്യപ്പെടണം. ഹജ്ജും നമ്മുടെ ഇബാദത്തുകൾ മുഴുവനും ബാത്തിലായി പോകും. നബിയേ എന്നൊരൊറ്റ വിളി, റസൂലുള്ളാഹിയോട് ഒരു പ്രാർത്ഥന, ഒരു സഹായാർത്ഥന ഉണ്ടായാൽ, മറിച്ച് നബിക്ക് രക്ഷ കൊടുക്കണേ എന്ന് അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ് നാം വേണ്ടത്. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൽ ഉറച്ചു നിന്ന് മുന്നോട്ട് പോകാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ അറിയുക, അറിയിക്കുക. nervazhi. Peace Radio. Tune to reality.